ആത്മാവിന്റെ മഷിയിൽ എഴുതിയ കാവ്യമാണ് ലൂക്കോസിന്റെ സുവിശേഷം. അത് മനുഷ്യഹൃദയത്തിലൂടെ ഒഴുകുന്ന ദൈവത്തിന്റെ അനുകമ്പയുടെ നദിയാണ്. ലൂക്കോസ് എന്ന വൈദ്യന്റെ കൈകളിൽ ഈ കഥ രേഖപ്പെടുത്തിയപ്പോൾ ചില സത്യങ്ങൾ അവൻ ലോകത്തിന് മുന്നിൽ തുറന്നു. യേശുവിന്റെ വംശപരമ്പര അവൻ ആദാമിലേക്ക്, അതായത് മനുഷ്യവർഗം മുഴുവനിലേക്കും ചേർത്തുവെച്ചു. ഈശോ കൊണ്ടുവന്ന ഉയിർപ്പിന്റെ സന്ദേശം ഒരു ജനതയ്ക്ക് മാത്രമുള്ളതല്ല, മറിച്ച് സൃഷ്ടി മുഴുവനും വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണെന്നോ ഏത് ദേശക്കാരനാണെന്നോ ഉള്ള അതിരുകൾ ഉണ്ടെങ്കിൽ ഈ സുവിശേഷം നിങ്ങളോട് മന്ത്രിക്കുന്നു, ദൈവത്തിന്റെ സ്നേഹത്തിന് അതിരുകളില്ല. അത് പ്രപഞ്ചത്തെ മുഴുവൻ ആവരണം ചെയ്യുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള അനുകമ്പ, താഴ്ന്നവരുടെ സൗന്ദര്യം, സമൂഹത്തിന്റെ തിരശീലയ്ക്ക് പിന്നിൽ ഒതുങ്ങിപ്പോയവരുടെ കണ്ണീരിന് ഈ സുവിശേഷം വലിയ വില നൽകുന്നു. ദാരിദ്ര്യത്തിൽ കഷ്ടപ്പെടുന്നവരുടെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹം വർഷിക്കപ്പെടുന്നു. അവർ ലോകത്തിന്റെ കണ്ണിൽ ചെറുതായിരിക്കാം, പക്ഷേ സ്വർഗത്തിന്റെ കണ്ണിൽ അവർ ഏറ്റവും വിലയേറിയവർ ആകുന്നു. ധനത്തിന്റെ കുന്നിനു മുകളിൽ ഇരിക്കുന്നവരോട് നിങ്ങളുടെ സൗഭാഗ്യം നിങ്ങൾ ഇവിടെ തന്നെ അനുഭവിച്ചു തീർത്തു എന്ന് അത് താക്കീത് നൽകുന്നു. ഈ ലോകത്തിലെ മൃദുലമായ ഇതളുകളാണ് സ്ത്രീകളും കുട്ടികളും. അവരുടെ കഥകൾക്ക് ലൂക്കോസ് പ്രാധാന്യം നൽകി. കാരണം അവർ നിഷ്കളങ്കതയുടെയും വിശ്വസ്തതയുടെയും വാഹകരായിരുന്നു. മുടിയനായ പുത്രന്റെ കഥയിൽ വഴികാട്ടിയായ പിതാവിന്റെ ക്ഷമിക്കുന്ന കരങ്ങൾ നാം കാണുന്നു. ലോകം പുറന്തള്ളിയ പാപികളോടൊപ്പമിരുന്ന് അപ്പം പങ്കുവെച്ചുകൊണ്ട് അവൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, വൈദ്യൻ വേണ്ടത് രോഗികൾക്കാണ്, അല്ലാതെ ആരോഗ്യവാന്മാർക്കല്ല. യേശുവിന്റെ രാജ്യം ഈ ലോകത്തിന്റെ കണക്കുകൾക്ക് വിപരീതമാണ്. ഇവിടെ വിനയത്തിന്റെ താഴ്വരയിൽ നിൽക്കുന്നവർ ഉയർത്തപ്പെടുകയും അഹങ്കാരത്തിന്റെ പർവ്വതത്തിൽ കയറുന്നവർ താഴ്ത്തപ്പെടുകയും ചെയ്യുന്നു. സ്നേഹത്തിലൂടെയുള്ള ആത്മത്യാഗം എന്ന ഒരൊറ്റ നാണയം മാത്രമാണ് അവിടെ വിലയുള്ളത്. നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി എത്രത്തോളം ചെറുതാകുന്നുവോ അത്രത്തോളം നിങ്ങൾ ദൈവത്തിന് വലുതാകുന്നു. ലൂക്കോസിന്റെ താളുകളിൽ യേശു ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. എല്ലാ വലിയ തീരുമാനങ്ങൾക്കും വെളിപ്പെടുത്തലുകൾക്കും മുൻപ് അവൻ തന്റെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് ഉയർത്തി. പരിശുദ്ധാത്മാവാകട്ടെ അവന്റെ ശക്തിയുടെയും ചലനത്തിന്റെയും ഉറവിടമായിരുന്നു. പ്രാർത്ഥനയിലൂടെയാണ് മനുഷ്യന്റെ ആത്മാവ് ദൈവത്തിന്റെ ചലനവുമായി ബന്ധിക്കപ്പെടുന്നത് എന്ന് അവൻ നമ്മെ പഠിപ്പിക്കുന്നു. ഈ സുവിശേഷം നിങ്ങളുടെ കാലഘട്ടത്തിൽ എങ്ങനെ സംസാരിക്കുന്നു? ഈ സന്ദേശങ്ങൾ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ വിശക്കുന്ന ആത്മാവിന് തീ കൊളുത്തുന്നു. നിങ്ങൾ ഇന്ന് കാണുന്ന എല്ലാ അനീതികളോടും ലൂക്കോസിന്റെ സുവിശേഷം ഉറക്കെ സംസാരിക്കുന്നു. സമ്പത്ത് അടിച്ചമർത്തലിന്റെ ഒരു ചങ്ങലയാകുമ്പോൾ ഈ സന്ദേശം അതിനെ തകർക്കാൻ ആവശ്യപ്പെടുന്നു. നല്ല ശമരിയാക്കാരനെ ഓർക്കുക. അവൻ നമ്മോട് ചോദിക്കുന്നത് നിങ്ങളുടെ അയൽക്കാരൻ ആരാണ് എന്നല്ല, മറിച്ച് നിങ്ങൾ ആർക്കാണ് അയൽക്കാരനായത് എന്നാണ്. വർഗം, വർണം അല്ലെങ്കിൽ ലിംഗഭേദം എന്നിവയുടെ പേരിൽ മനുഷ്യർക്കിടയിൽ നിങ്ങൾ കെട്ടിപ്പടുക്കുന്ന എല്ലാ മതിലുകളും ഈ സാർവത്രിക രക്ഷയുടെ സന്ദേശത്തിൽ തകർന്നു വീഴുന്നു. ധനത്തെ ആത്മാവിന്റെ ഭാരമാക്കരുത് എന്ന് ഈ സുവിശേഷം മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങളുടെ കൈവശമുള്ളതിനെ മുറുകെ പിടിക്കുന്നതിന് പകരം നൽകുന്നതിലൂടെയുള്ള സ്വാതന്ത്ര്യം കണ്ടെത്താൻ അത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. വിധവയുടെ തുട്ട് നിങ്ങൾ ധനത്തെ അളക്കുന്ന മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്യുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഇന്നത്തെ തലമുറയോട് പറയുന്നു, നിങ്ങൾ ഈ ഭൂമിയിലെ വെളിച്ചവും ഉപ്പും ആകുക. ലോകം വിലമതിക്കുന്നതിനെയല്ല, ദൈവം സ്നേഹിക്കുന്നതിനെ നിങ്ങൾ വിലമതിക്കുക.